സുഹൃത്തുമായി ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്ന് ഭാര്യയെ കൊലപ്പെടുത്തിയത് ഭർത്താവ്. തലയ്ക്കടിച്ചാണ് കൊലപ്പെടുത്തിയത്. സോളാപൂർ സ്വദേശിയും gujarat ഇലെ rajkot ഇൽ താമസക്കാരനുമായ ഗുരുപ ജിരോളിയാണ് ഭാര്യ അംബികയെ ക്രൂരമായി തന്നെ കൊലപ്പെടുത്തിയത്. കൃത്യം നടത്തിയതിനു പിന്നാലെ ഭാര്യയുടെ മൃതദേഹത്തിനോടൊപ്പമുള്ള വീഡിയോകളും ഇയാൾ ചിത്രീകരിച്ചിരുന്നു. മാത്രമല്ല, അത് വാട്സപ്പ് ഗ്രൂപ്പിലും പ്രചരിപ്പിച്ചു. അപ്പാർട്ട്മെന്റിലെ മറ്റു താമസക്കാരോട് മാപ്പ് ചോദിച്ചാണ് ഇയാൾ വീഡിയോ ചിത്രീകരിച്ചത്. ഭാര്യയെ താൻ കൊന്നു എന്നാണ് ഇയാൾ വീഡിയോയിൽ പറഞ്ഞത്. ചൊവ്വാഴ്ച പുലർച്ചെ 5:30-യോടെയാണ് കൊലപാതക വിവരം പുറത്തറിയുന്നത്. കരാറുകാരനും വ്യാപാരിയുമായ ജിരോളി rajkot ഇലെ അംബിക ടൗൺഷിപ്പിലെ അപ്പാർട്ട്മെന്റിലാണ് താമസം. ചൊവ്വാഴ്ച പുലർച്ചെയാണ് ഭാര്യയെ കൊലപ്പെടുത്തിയെന്ന് വെളിപ്പെടുത്തിയിട്ടുള്ള വീഡിയോ പുറത്തുവിട്ടത്. തന്റെ കൂട്ടുകാരനുമായി ഭാര്യയ്ക്ക് രഹസ്യ ബന്ധമുണ്ടെന്നും അതിനാൽ ഭാര്യയെ കൊലപ്പെടുത്തിയെന്നായിരുന്നു വീഡിയോയിൽ ഇയാൾ പറഞ്ഞിരുന്നത്. സംഭവത്തിൽ മറ്റുള്ളവരോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. ഭാര്യയെ കൊലപ്പെടുത്തിയതിൽ തനിക്ക് പശ്ചാത്താപമില്ലെന്നും ഇയാൾ പറയുന്നുണ്ട്. ഭാര്യ തന്നെ നിരന്തരം ഉപദ്രവിച്ചിരുന്നതായും ഇയാൾ പറയുന്നു. അറസ്റ്റ് ചെയ്താൽ കയ്യിൽ വിലങ്ങണിയിക്കരുതെന്നും സ്ഥിരം കുറ്റവാളികളോട് പെരുമാറുന്നത് പോലെ തന്നോട് പെരുമാറരുതെന്നും ഇയാൾ അഭ്യർത്ഥിച്ചിരുന്നു.